മഴ കൊണ്ട് ഒന്നും കൂടി എടുക്കാൻ പറ്റും, മറ്റും കാലൊക്കെ കോർന്ന്. ആ ആ ഉമ്മാന്റെ നീച്ചെന്നോ അത്ര നേരത്തെ തന്നെ? ഇതെന്റെ കുടിയിൽ നിന്ന് ഇത്ര നേരത്തെ തന്നെ നീച്ചലുണ്ടോ?
ആ, ഇടക്കൊക്കെ.
അത് നല്ലതാണ്, സുബൈ കളാവൂലല്ലോ. ആ ഈ ഗ്യാസേ ഇതാണ് കെടുത്തുക. ചായ ഉമ്മ ദാ അവിടെ അടുപ്പത്ത് വെച്ചിക്കണേ. അവിടെ വലിയൊരു കുടുക്കണ്ടില്ലേ ഇജ്ജ്? ആ അതില് നിറച്ച് വെള്ളമുണ്ട്. അത് നല്ലോണം വെട്ടി തിളക്കുമ്പോ ചായക്ക് കുറച്ച് പൊടി ഒരു പാത്രത്തിൽ കിട്ടാണ്ടേ അതിനെ മുക്കിയാ മതി ചായക്ക്. അല്ലെങ്കിൽ ഇതിനൊക്കെ ഈ ഗ്യാസ് അടുപ്പ് ഇങ്ങനെ കത്തിച്ചണ്ടേ, എന്നിട്ട് അയക്കന്നാണ് ചോറിന് അരിയിട്ടാലും മതി. അങ്ങനെയാണ് ഉമ്മ ഇവിടെ കാട്ടല്. ഗ്യാസ് ഒന്നും ഇവിടെ അങ്ങനെ എപ്പോഴും കത്തിച്ചലില്ലേ, എന്തേനി. ആ പിന്നെ ഉമ്മ എന്നാ നിസ്കരിച്ച് വരാം, അല്ലെങ്കിൽ സുബൈ കളാവും. ആ പിന്നെ അയക്കേ ചായപ്പൊടി മാത്രം ഇട്ടാ മതി കേട്ടോ, പഞ്ചാര ഉമ്മ വന്നിട്ടിടാ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തോനെ മധുരമൊന്നും പറ്റൂല. ഇനിയിപ്പൊ അതൊക്കെ എനിക്കൊന്ന് മനസ്സിലായിട്ട് വേണ്ടി വരുമല്ലോ.
ആ.
പിന്നെന്തിനാ ഇവിടെ ഗ്യാസും അടുപ്പൊക്കെ വെറുതെ ഉണ്ടോന്ന് അറിയിക്കാനോ?
മഴക്കാലം ഇങ്ങോട്ട് ആകാനൊന്നും ഒഴിവില്ല. നേരം വെളുത്തപ്പോ തുടങ്ങിയപ്പോൾ ഞടലാണിപ്പത്. ഒന്നൊരുത്തിരി ആക്കം കിട്ടിയിട്ട് വേണം വറക് അവിടെ നിർത്തി മാറ്റാൻ, ഇല്ലെങ്കിൽ മുഴുവൻ നനി.
ഇമ്മ, ഇമ്മ,
എന്തേ?
ഞാനിവിടെ ജനൽക്കിന്റെ ഗോൾഡ് കഴിച്ചു ഇന്നലെ രാവിലെ എടുത്തേക്കണം കരുതി പിന്നെ മറന്നു. അത് അവിടെ കാണുന്നില്ല.
ആ അതിപ്പോ ഉമ്മ നേരത്തെ എന്തിനോ ആ റൂമിക്ക് വന്നപ്പോ അവിടെ ആ ജനൽക്ക് അച്ചേൽക്കാൻ കഴിച്ചിട്ടിക്കണു. ഒന്നില്ലെങ്കിൽ കുട്ടിയെ പൊന്നു പണ്ടല്ലേ, ഇപ്പത്തെ കാലത്ത് ഒരു മിനിങ്ങിന് എത്രങ്ങാനും പൈസ കൊടുക്കണം. എന്നിട്ട് അങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ കഴിച്ചിടുക ചെയ്യാ. അത് ഉമ്മ എടുത്ത് വെച്ചിക്കണു. ഞാൻ കിടക്കുന്ന റൂമിലേ ആൾമാറി കൊണ്ടുപോയാണ്ട് കൂട്ടിയാണ്ട് ഒരു പാത്ത് വെച്ചിക്കണു.
ഞാനാകെ പേടിച്ചു.
ആ എന്നാ പിന്നെ ഇജ്ജ് പോയാണ്ട് എന്നാ തിരുമ്പും കുളിച്ചൊക്കെ ചെയ്തോ. എന്നിട്ട് ചോറ് കഴിച്ചാ, ചോറ് ഞാൻ വിളമ്പിയൊക്കെ ഇജ്ജ് വരുമ്പത്തിന്.
ആ.
എന്നാലിപ്പോ എന്റെ ഗോൾഡ് എന്തിനാ ഉമ്മാന്റെ റൂമിൽ കൊണ്ടുപോയി പാത്തക്കണേ? അല്ലെങ്കിൽ ഉഞ്ഞോടൊന്ന് പറഞ്ഞിട്ടെടുത്തൂടെ? അതുമില്ല. എന്തെങ്ങനെയൊക്കെ.
എന്നുണ്ട് ഈ ഒരു മധുരമില്ലാത്ത പുക ചോയ്ക്കണ ചായ. കുറച്ച് മധുരെങ്കിലും ഇട്ടൂടെ? ഈ ഇമ്മാന്റെ ഒരു കാര്യം. ഒരു കടിയൊക്കെ കൂട്ടി ചായ കുടിച്ചിട്ട് എത്ര കാലായി. ആ, അതിന് വേണം സ്വന്തം വീട്ടിലേക്ക് പോവുക. അവിടെ കുറച്ച് പഴുത്ത പഴം ഉണ്ടായിരുന്നല്ലോ, കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയാലോ?
അല്ല, അനക്കിപ്പോ ഈ നേരത്തെ ഇവിടെ അടുക്കളി പണിയൊക്കെ ഒരുങ്ങിയതല്ലേ?
അത് കുറച്ച് പഴമില്ല അവിടെ പൈത്തിരിക്കണ്, അതുകൊണ്ട് കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയാലോ ചായക്കടിക്ക്?
പഴംപൊരിയോ? ഇവിടെ അങ്ങനത്തെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കലില്ല. ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്രങ്ങാനും എണ്ണ ചെലവാക്കണം, ഗ്യാസും കത്തിച്ചണം. ഇനിയിപ്പൊ ഉണ്ടാക്കിയാൽ തന്നെ ആരാ ഇപ്പൊ തിന്നാനിവിടെ? മെറ്റോനാണെങ്കിൽ പുറത്തുനിന്ന് ചായയും കടിയും കുടിച്ചു പോരും. പാപ്പി അങ്ങനെ തന്നെ. പിന്നെ ഇപ്പൊ ആരാ? ഈ ഞാനും ഇജ്ജു അല്ലേ? ഇച്ചാണെങ്കിൽ അങ്ങനത്തെ ഒന്നും കണ്ണെടുത്താ കണ്ടൂടെ. ഈ കൊളസ്ട്രോളും ഇതൊക്കെ ഉണ്ടാവുകൊണ്ട് ഇച്ച അങ്ങനത്തെ എണ്ണക്കടികളൊന്നും പറ്റൂല. ഇനിയിപ്പൊ അനക്ക് കടി വേണമെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോർ റൂമിൽ അതാ അവലെടുത്ത് വെച്ചിക്കണ്, അവിടുത്താണ് ചായ കുടിച്ചൂടെ? വെറുതെ ആ ഗ്യാസും എണ്ണയും കഴിച്ചാന്.
ഇക്ക, ഇന്നലെ നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ നമുക്ക് പെരുന്നാക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോണെന്ന്? എപ്പോഴാ പോണ്? നമുക്ക് ഇന്ന് പോയാലോന്നാ?
ആ, പെരുന്നാളാവാനായില്ലേ. ഞാനേ ഉമ്മാനോടൊന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇന്നോ നാളേക്കായിട്ട് പോവാം.
ആ.
ഇമ്മ,
എന്തേ?
വലിയ പെരുന്നാളാവാനായില്ലേ, ഓക്കെന്തോ ചുരിദാർ എടുക്കാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്.
തുണി കുപ്പായം എടുക്കാൻ പോവേ?
ആ.
പെരുന്നാക്കൊക്കെ?
ആ, ഇനിയിപ്പോ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ പെരുന്നാൾ തന്നെ കഴിഞ്ഞു. ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് പാകം 1.5 മാസമായിട്ടുള്ളൂ. ഇനിയിപ്പോ വലിയ പെരുന്നാൾക്ക് കൊടുക്കണോ? എന്തിനാ ഇപ്പൊ നന്നായിട്ട് എടുത്തു കൂട്ടണ്? ഈ അനങ്ങണീനെ എടുത്തെടുത്ത് ചേലാക്കണ്ട. പിന്നെ ചെറിയ പെരുന്നാൾക്ക് ഇവിടുന്ന് എടുത്തില്ലേ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഓളെ പെരേന്ന് എടുത്തെടുത്തോളെ. അനങ്ങണീനെ ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുത്ത് ചേലാക്കിയാല് ഓല് പിന്നെ മറിഞ്ഞു നോക്കൂല. ഇനി ഇവിടുന്ന് എടുത്തിട്ടില്ല എന്ന് കാണുമ്പോ അവിടുന്ന് എടുത്തു കൊടുത്തോളൂ. എത്താ അത് അനങ്ങണീന് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ എത്രങ്ങാനും പൈസ വേണം.
ആ, അത് ഉമ്മ അല്ല, എന്നാ വേണ്ട, എടുക്കണ്ടെങ്കി എടുക്കണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ പോവുകയാണ് എന്നാൽ കേട്ടോ.
പിന്നെ ഇജ്ജ് വരുമ്പോഴേ ഒരു അര കിലോ തക്കാളി വാങ്ങി കൊണ്ടുപോണ്ടി. നല്ല പൊത്ത് നോക്കി എടുക്കണ്ട അറിഞ്ഞോണ്ടി. ഇവിടെ കൊടുന്നാ ചീഞ്ഞ് കേടുവരികയാണ്. കുറച്ച് പൊക്കാത്ത നോക്കിയാണ്ട് ഇജ്ജന്നെ തെരഞ്ഞെടുത്തോണ്ടി കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ആ.
അതും മുടക്കി. നല്ല അനുസരണമുള്ള മകനും സ്നേഹമുള്ള അമ്മയും. ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഞാനാരാ? ഹാ.
എന്തിനാ ഇത് രണ്ട് വല്യുള്ളിയൊക്കെ എടുത്തിക്കണത്?
ഇന്ന് നെയ്ച്ചോറല്ലേ വെക്കണത് ഉമ്മ? ഒന്ന് കറിക്കും ഒന്ന് ചോറ്റിക്കും വേണ്ടേ?
അങ്ങനൊന്നും ഇടണ്ട. ചാറ്റിക്കും ചോറ്റിക്കും ഒക്കെ പാകം ഒന്ന് മതി. അത് മുറിച്ചാണ്ട് അതിന്റെ പകുതി ചാറ്റിക്കും പകുതി ചോറ്റിക്കും ഇട്ടോണ്ടി. അങ്ങനെ മതി.
ഇക്ക, ഇന്ന് നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയാലോ? കുറേ ആയില്ലേ ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട്.
ആ, ഇന്നെന്തായാലും പറ്റൂല. ഇന്ന് എനിക്ക് വേറെ വഴിക്ക് പോവാണ്ട്. ഞാനേ ഉമ്മാനോട് ചോദിച്ചിട്ട് നമുക്കൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാക്കം പോലെ പോവാം എവിടേക്കേലൊക്കെ. എന്നായിക്കോട്ടെ, ഞാൻ പോയി തരട്ടോ.
നട്ടുച്ച നേരത്ത് കിടക്കരുത് എന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതും ഫാനും ഇട്ടച്ച്. ഇക്കോലം കാട്ടിയ കരണ്ടും ബില്ല് വരുന്നതിന് വല്ല കണക്കും ഉണ്ടാവൂ? ആ ജനൽപ്പുള്ളിയോളം തുറന്നിട്ടാ പോരെ കാറ്റിട്ടണമെന്നുണ്ടെങ്കിൽ.
ഇമ്മ, ഈ മീൻ ഇന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുത്താ പോരെ? ഇന്ന് അവിടെ കുറച്ച് പൊരിച്ച് വെച്ച മീൻ വേറെ ഉണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അങ്ങനൊന്നും ഇവിടെ വെക്കലില്ല. അത് വേഗം നന്നാക്കിക്കളാ. ഫ്രിഡ്ജൊക്കെ നേരം പൊളക്കോളം കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രക്കാരം കറണ്ട് ബില്ല് വരിക. കഴിഞ്ഞ മാസം തന്നെ വന്നതിന് ഒരു കണക്കും ഉണ്ടായിട്ടില്ല. അതിപ്പോൾ തന്നെയാണ് നന്നാക്കിയാണ്ട് നല്ലോണം കുറച്ച് ഉപ്പും മുളകും കൊണ്ട് പുരട്ടി വെച്ചാൽ വൈകുന്നേരം പൊരിച്ചാൽ നാളെ ഉച്ചക്കും 10 മണിക്കൊക്കെ കൂട്ടാം. പണ്ടൊക്കെ ഇപ്പം ഇങ്ങനെ ഫ്രിഡ്ജ് ഉണ്ടായിട്ടേന്നു അപ്പക്കപ്പക്ക് നന്നാക്കിയാണ്ട് വേണം പൊരിച്ചേക്കുക, അല്ലെങ്കിൽ വറ്റിച്ചേക്കുക.
ഫ്രിഡ്ജ് എന്തിനാ പിന്നെ ഇവിടെ? എല്ലാം ഉണ്ട്, ഒന്നും ഉപയോഗിച്ചാനും പറ്റൂല.
എന്തിനാ അത് മുറിച്ചണോ? ഞാൻ തിരുമ്പാൻ പോവമ്മ. ആ, എന്നാണ് കാട്ടിക്ക, ഞാൻ മുറിച്ചുതരാം. സാബൂനൊക്കെ നല്ലോണേ കരുതിയും കണ്ട് ഉപയോഗിച്ചണം. ഇല്ലാന്നുണ്ടെങ്കിലേ 4 ദിവസം തേക്കണ്ടത് 2 ദിവസം തേക്കുമ്പത്തിന് കജ്ജും. എന്നാ എന്തമ്മ അതെന്നും ഇങ്ങനെ ചെറിയ കഷ്ണം മുറിച്ചിരുന്നേ? ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തിരുമ്പുമ്പത്തിന് പിന്നെ കൈ പിടിച്ചാൻ പറ്റണില്ല. ഹാ, ഇതിലേറെ ചെറിയ കണ്ടേന്ന് ഇഞ്ച അമ്മായിമ്മ പണ്ട് ഇച്ച് മുറിച്ചന്നീന്ത്. എന്നിട്ട് അതുകൊണ്ടാ ഞാൻ തിരുമ്പിയത്. അന്നൊക്കെ എത്രങ്ങാനേന്ന് തിരുമ്പാനി. എന്നിട്ട് എത്ര കജ്ജ് പിടിച്ചല്ലാത്ത ആവുന്ന നേരത്തെ കല്ലുമ്മ നല്ലോണം അമർത്തിയാണ്ട് ഒട്ടിച്ചെക്കും. എന്നിട്ട് ബാക്കിയില്ലാണ്ട് തിരുമ്പും. ആ, ഇപ്പൊ എല്ലാവർക്കും പിന്നെ അതൊന്നും അറിയില്ലല്ലോ. കജ്ജ് പിടിച്ചാൻ പറ്റാതെ ആവുമ്പോ കല്ലുമ്മ നല്ലോണം അമർത്തി ഒട്ടിച്ചോണ്ടി, എന്നിട്ടാണ് തിരുമ്പിക്കോണ്ടി. ഇതിന്റെയൊക്കെ ഒരു വില എത്രയാണ്?
ഇതിപ്പോ ഇച്ച് തിന്നാനൊന്നുമല്ലല്ലോ, ഇവിടെ ഉള്ളവലത് തിരുമ്പാനല്ലേ. ഒന്ന് പറയാനും നോക്കണ്ട.
ആ, പിന്നെ ഇക്ക, എനിക്കേ ഒരു നൈറ്റിയും ഒന്ന് രണ്ട് ഇന്നർ വെയേഴ്സൊക്കെ വാങ്ങിക്കാണ്ട്. നമ്മക്കേ ഒരു ദിവസം ഒന്ന് പുറത്ത് പോകണം. എന്താ വെച്ചാൽ ഈ മഴയായിട്ടേ ഒന്നും അങ്ങോട്ട് ഉണങ്ങണില്ല. ഭയങ്കര ഗതികേടാ അത്.
ആ, ഞാനേ ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോവാം.
അതും വേണം ഉമ്മാനോട് ചോദിക്കുക.
പിന്നെ ഉമ്മാനോട് ചോദിക്കാതെ ഞാനൊന്നും ചെയ്യലില്ല. എന്നാലേ ഞാൻ പോട്ടെ.
ആ.
ഏത് നേരം നമുക്കൂടെ അങ്ങനെ പൊടി അതും ഇതും കണ്ടുടച്ചത്.
ഏ?
ഉമ്മാ.
ആ, എന്തേ?
ഓക്കെന്തോ വീട്ടിലിടാൻ നൈറ്റി അങ്ങനെ എന്തൊക്കെയോ വാങ്ങണം എന്ന് പറഞ്ഞു. മഴയായിട്ടേ ഒന്നും ഉണങ്ങണില്ലത്രേ.
ആ, മഴക്കാലായ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് എഴുതിയിട്ട് ഇങ്ങനെ എപ്പോഴും എടുത്തു കൂട്ടണോ? ആ, നാളെ നമ്മളെ ന്യൂസി വിരുന്നന്നേ ഓളൊരു രണ്ടൂട്ടം മാക്സിയും പിന്നെ എന്തൊക്കെ കൊടുന്നീന്നു. അതില് ഒന്നും ഓക്ക് വലുപ്പല്ലായിട്ട് അവിടെ മാറ്റി വെച്ചിക്കണു. ഇജ്ജ് പോയിക്കോ, അത് ഞാൻ ഓക്ക് എടുത്തു കൊടുത്തോണ്ട്. അതൊക്കെ മതി. മായൊക്കെ ഇപ്പൊ മായ ഇപ്പൊ എന്നും ഉണ്ടാവൊന്നുമില്ലല്ലോ. ഇജ്ജ് പോയിക്കെന്നാ.
ആ.
ഉള്ളതിട്ട് പയങ്ങാതെ ഇപ്പം തന്നെ എടുത്തു കൊടുത്താൽ പറ്റൂല.
പപ്പടൊക്കെ പൂത്തോ? അല്ല, ഇജ്ജിപ്പോ എവിടുക്കാ? കുളിച്ചാന്. അതിനിപ്പോ എത്തിനാ വെളിച്ചെണ്ണ തലേ തേക്കാന്? ആ വെളിച്ചെണ്ണ നന്നായിട്ട് വാരിപ്പത്താൻ നിക്കണ്ട. വെളിച്ചെണ്ണക്കൊക്കെ പെരും വിലയാണ്. എന്തെങ്കിലും പെട്ടിയിലിട്ടേക്കേണ്ടി വരും. ഇത് പൂത്ത് കിടന്നു.
ഇതെന്തിങ്ങനെ തൊടുന്നതിനും പിടിച്ചതിനൊക്കെ കണക്കും പറഞ്ഞുകൊണ്ട്?
ഇജ്ജൊന്ന് വേഗം റെഡി ആയി വാ, ഞാനവിടെ ഉണ്ട്.
പിന്നെ ഊക്കോളെ പെരേക്ക് പോണെന്നുണ്ടെങ്കിൽ ഓള് പോയിക്കോട്ടെ, അതിനിപ്പോ ഇവിടെ കുഴപ്പമില്ല. അതിന് ഓളെ പെരേക്ക് വിളിച്ചറിഞ്ഞിട്ട് ഓല് വേണമെങ്കിൽ വന്ന് കൊണ്ടോയിക്കോട്ടെ. അല്ലാതെ ഇജ്ജി അനങ്ങണീന് ഇങ്ങനെ ഓളെ അങ്ങോട്ട് കൊണ്ടേക്ക ഇങ്ങോട്ട് കൊണ്ടുവരാ അങ്ങോട്ട് കൊണ്ടേക്ക ഇങ്ങോട്ട് കൊണ്ടുവരാ, അതിന് നിന്നാ പറ്റൂല.
പിന്നെന്ത് ചെയ്യുമ്മാ?
ഒന്നില്ലെങ്കിൽ ഇതിനൊക്കെ വണ്ടിയിൽ എണ്ണടിച്ചണ്ടേ കൊണ്ടുനടക്കണമെങ്കിൽ. പിന്നെ അത് മാത്രല്ല, ആണുങ്ങളായാലേ കുറച്ച് നേരം വരെയൊക്കെ വേണം. ഏത് നേരം പെണ്ണുങ്ങളെ പെരേക്ക് ഇങ്ങനെ കയറി ചെല്ലും പോരും ചെയ്താൽ ഒരു വിലയും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
നിങ്ങൾ പറയും, ഞാൻ എന്ത് ചെയ്യണ്ടേ?
ഇനി ഇങ്ങനെ അന്തം മുട്ട് കുത്തിരിക്കാതെ ഇജ്ജ് പോകാൻ നോക്കിക്കോ ചെറുക്ക. ഇജ്ജ് ആരെ കാത്തിക്കണത്? ഓള് മാറ്റി വരുമ്പോ ഞാൻ പറഞ്ഞോണ്ട് ഇജ്ജ് പോയിക്കോ, നേരം വൈകിച്ചണ്ട.
അല്ലമ്മ.
ഇജ്ജ് പോയിക്കോന്ന്. ഇമ്മ, ഞാൻ എന്നാ പോവാണ്. പിന്നെ നിങ്ങളെ മകൻ്റെ ഒപ്പം നല്ല പോണ്. നിങ്ങളെ മകൻ്റെ ഒപ്പം പോയാണ്ട് ബുദ്ധിമുട്ടിപ്പിച്ചണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ പോലെ അതൊക്കെ മോശമല്ലേ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ആരുമില്ല എന്നെ കൊണ്ടുവരാൻ വരാനൊന്നും. എൻ്റെ ഉപ്പ സുഖമില്ലാതെ കിടക്കാണ്. അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയാണല്ലോ. എന്തായാലും ഇനി ഞാനൊരു ബുദ്ധിമുട്ടായാണ്ട് ഇവിടെ നിൽക്കണില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ട്. ഞാൻ ജനിച്ചു വളർന്ന വീട് തന്നെയാണല്ലോ. കണ്ടില്ല ജോള നാഗ്? ഉള്ളത് പറഞ്ഞാലെങ്കിലും ആർക്കും പറ്റൂലല്ലോ. ഒന്നിനൊരു സ്വാതന്ത്ര്യമില്ലാത്ത ഈ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കുക? ഇവിടെ അങ്ങനെയാണ്. ഇവിടെ അതിനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിന്നാ മതി.
ആ, ഇമ്മ പറയുന്നതാ ശരി.
ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കൊടുന്ന സ്വർണം അതൊരു മിനുങ്ങ് പോലും കുറയാതെ അവിടെ എൻ്റെ വീട്ടുകാരെ കൊടുന്ന് ഏൽപ്പിക്കണം. അത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടും കൂടെ ഇല്ല.
ഒരു സൽക്കാരത്തിന് പോകുമ്പോൾ പോലും നിങ്ങളതെനിക്ക് ഇടാൻ തന്നിട്ടില്ല. നിങ്ങളെ പോലത്തെ കുറെ ഉമ്മാരും കൂട്ടം കുടുംബങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെറുതെ മക്കളെ കാര്യത്തിൽ കയറി ഇടപെട്ടാണ്ട് അവസാനം മക്കളെ ജീവിതം ഒന്നും അല്ലാതാക്കും, ഡിവോഴ്സ് വരെ എത്തിക്കും. പിന്നെ എല്ലാം കഴിഞ്ഞാലോ കുറ്റം മുഴുവൻ വന്നു കയറിയ പെണ്ണിന് വയ്ക്കാറും. ഇപ്പൊ ഉമ്മാക്കില്ലാത്ത കുറ്റമൊന്നുമില്ല. എന്തായാലും എന്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഇത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും കരുതിയാണ്ട് ഇവിടെ ഇങ്ങനെ ജീവിച്ചു തീർക്കാൻ ഇനി എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ട്.
ഇമ്മ ഓള് പോയി.
പോണോല് പൊയ്ക്കോട്ടെ.
എന്നാലും ഇഞ്ച കുട്ടിയെ ഓള് കാട്ടിയൊരു പണിയൊക്കാജ്. എന്തിന്റെ കമ്മിയാണ് നോക്കി പെരൻ്റെ ഉള്ളിലുള്ളത്? തിന്നാനും കുടിച്ചാനും വെക്കാനും വളമ്പാനും ഇട്ടെടുക്കാനും എല്ലാത്തിനും ഓളെ ഇഷ്ടം പോലെയാണ്. ഇനിയിപ്പോ കരണ്ടും പൊളിച്ചു അതും ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്, അരക്കാ മിക്സി എല്ലാം ഓള് ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നിനും വന്നേ വരെ എടുക്കണ്ടെന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഓളില്ലാത്തത് പറഞ്ഞുണ്ടാക്കണേ. ഇന്നെ കുറ്റപ്പെടുത്തിയാലല്ലേ ഓക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇഞ്ചമ്മാനെ അറിയാലോ.
ഓള് വേറെ ആരെങ്കിലും കണ്ടുവച്ചിക്കും, അല്ലാതെ ഒന്നുമല്ല. ഇഞ്ച കുട്ടിനോക്ക് സർത്തറ്റായിട്ടേക്കാരം. പിന്നെ കല്യാണം ഉണ്ടാക്കി അന്നെ ചൊറപ്പേന്ന് ഓക്ക് കുറച്ച് പഠിപ്പും വിവരം ഉണ്ടല്ലോ, അതിന്റെ അഹങ്കാരമൊക്കെ നല്ലോണുണ്ട്, നല്ലോണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ പഠിപ്പും വിവരം ഇല്ലേറ്റങ്ങളൊന്നും കൊണ്ടുവരാക്കുക നല്ലത്. പറഞ്ഞാ കേൾക്കൂല, ഓൾക്ക് തോന്നിയ മാതിരി നടക്കും. അതന്നെ ഇപ്പൊ ഇവിടെ ഉണ്ടായത്. ഇപ്പൊ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടാ ഇഞ്ചേക്കെന്ന് എന്തെങ്കിലും ഏറിയിട്ടാ. എന്തായാലും ഇപ്പൊ മനസ്സിലായി എനിക്കോളെ സ്വഭാവം. കുറേ കാലമായി ഇമ്മത് സഹിച്ച് എന്നോട് പറയാനാവൂലെന്ന് കരുതി ഇങ്ങനെ നടക്കേന്നു ഞാൻ.
ആ
നാട്ടിൽ വേറെ പെൺകുട്ടികളില്ലേറ്റാ. ഓളെ പണ്ടല്ലേ, അതിനാകെ ഒരു 2 പവനല്ലേ ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതാണ് കൊണ്ടേ കൊടുക്കാൻ, ബാക്കിയില്ലേ പിന്നെ തരാന്നോ എന്തെങ്കിലുമൊക്കെ പറയാം.
ആ.